ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പം ഇന്ന് നമുക്ക് സദ്യയിലൊക്കെ ഉള്ളൊരു നാരങ്ങക്കറി ഉണ്ടല്ലോ, നാരങ്ങ അച്ചാർ. എന്തിന് ഞങ്ങളിവിടെ വടകപ്പുളി എന്ന് പറയും. ആ ഒരു അച്ചാർ ഉണ്ടാക്കണ എങ്ങനെ നോക്കാട്ടോ. നമുക്ക് തീയൊന്നും കത്തിക്കാതെ കുറച്ച് സാധനങ്ങൾ, എന്നും പറയണ പോലെ രണ്ടോ മൂന്നോ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ലൊരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. ഇവിടെ എൻ്റെ ഉമ്മ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു അച്ചാറാണ് കേട്ടോ. ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉപ്പാക്ക് കൊടുത്തയക്കാനൊക്കെ ഉമ്മ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു അച്ചാറാണിത്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളും ഉണ്ടാക്കാറ് കേട്ടോ. ഉമ്മ കല്യാണ പേരെടുത്തൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് ഉണ്ടാക്കിയൊരു അച്ചാറാത്രേ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. അടുപ്പൊന്നും കത്തിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് വേഗം ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇതൊരു പീസ് മാത്രം മതി കേട്ടോ, ഒരു പറ ചോറുണ്ണാൻ. അത്രയും ടേസ്റ്റുള്ള ഒരു അച്ചാറാണ്. പ്രത്യേകിച്ച് ഓണക്കാലമായാൽ എല്ലാ വീട്ടിലും ഉണ്ടാക്കില്ലേ. ഞങ്ങൾ ഈ ഒരു ഭാഗത്തൊക്കെ എല്ലാ വീട്ടിലും ഈ ഒരു അച്ചാർ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ കുറച്ചധികം വെളിച്ചെണ്ണ വേണം എന്നുള്ള, ബാക്കിയൊക്കെ നമുക്ക് കുറച്ച് സാധനങ്ങൾ മതി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു വടുവപ്പുളി എടുത്തിട്ടുണ്ട്. നിങ്ങളവിടെ എന്താ പേര് പറയാമെന്ന് എനിക്കറിയില്ല. ഇതാ വലിയൊരു നാരങ്ങ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്കൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്കത് മുറിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ രണ്ട് സൈഡിലുള്ളത് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് നടു മുറിച്ചിട്ട് ചെറിയ പീസാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ താത്താടെ വീട്ടിലൊക്കെ ഉണ്ട്. താത്താടെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതും കയ്പില്ലാത്തതാണ്. ഇത് ചിലത് നന്നായി കഴിക്കണതുണ്ടാവും, കഴിക്കാത്തതും ഉണ്ടാവും. അപ്പോൾ താത്താടെ വീട്ടിൽ നല്ല വടവപ്പുളി ഉണ്ടാവും, നിറച്ചും ഉണ്ടാവും അതുമ്മേ. മാഷാ അല്ലാ. ഞാനിവിടെ ഇതിൻ്റെ തൊലിയൊന്നും കളഞ്ഞെടുക്കണില്ല കേട്ടോ. വടുവപ്പുളി അച്ചാർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കയ്പും എല്ലാം കൂടിയിട്ടുള്ളതാണല്ലോ. അപ്പോൾ അത് കാരണം തൊലി ഉമ്മ ചെത്താറില്ല, അത് കാരണം ഞാനും കളയാറില്ല. അപ്പോൾ അതാ ഇനി അത് ചെറുതാക്കിയിട്ട് ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ അതങ്ങനെ അത് അതിങ്ങനെ നീളനാക്കി മുറിച്ചെടുത്തിട്ട് പിന്നെ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചാൽ മതി. ഇത് വെച്ചിട്ട് അച്ചാർ മാത്രമല്ല, നമ്മൾ ഉപ്പിലിടുകയും ചെയ്യൂലോ. പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട് ചീനമുളകൊക്കെ നമ്മളൊക്കെ കാന്താരി മുളകൊക്കെ കീറിയിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കും. ഞങ്ങൾ നോമ്പിനാണ് കേട്ടോ അത് കൂടുതൽ ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് അത്താഴത്തിന് അങ്ങനെ ആ ഒരു സമയത്ത് ഒന്നും കഴിച്ചാലും ഒരു ടേസ്റ്റ് ഇല്ലാത്തൊരു സമയമാണല്ലോ അത്താഴത്തിന് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു പുളിയൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ പിന്നെയും കുറച്ച് ചോറൊക്കെ കഴിക്കും. അപ്പോൾ അതാ ഇതുപോലെ ആക്കിയിട്ട് മുറിച്ചെടുക്കണം. കാണാനില്ലേ നിങ്ങൾക്ക്? ചെറുതാക്കിയിട്ട് നമ്മൾ നൈസാക്കിയിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലാകെ പ്രയാസം ഇതൊന്ന് മുറിച്ചെടുക്കാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. ബാക്കിയൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഒരു അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നാല് മുളക് എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് മുറിച്ചിട്ട് കൊണ്ടുവരാം. അതാ നാല് മുളകും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പിൻ്റെ അല്ലെങ്കിൽ കുറച്ച് മുളകും പൊടി മതി, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ അച്ചാർ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. അത് അതിനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടിയിട്ട് ഇട്ടിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനാവശ്യമുള്ളൊരു പാത്രം എടുക്കണം. അപ്പോൾ അത് അതിലേക്ക് നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുന്നേ അരിഞ്ഞ് വെച്ച പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. ചീനമുളകൊക്കെ ഉണ്ടെങ്കിൽ ആ മുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ അതുണ്ടായിരുന്നില്ല, അത് കാരണം കടയിൽ നിന്ന് മേടിക്കണ മുളക് തന്നെയാണ് ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ മുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കാരണമാണ് ഞാനൊരു നാല് മുളക് ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഉപ്പ് പോരാട്ടോ, കുറച്ചും കൂടി ഉപ്പ് വേണം. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ അതാ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ ഈ ഉപ്പൊക്കെ അതിൽ ചേർന്നിട്ട് അതിൽ കുറച്ച് വെള്ളം ഇറങ്ങി വരണം. നമ്മൾ വേറെ വെള്ളമോ സുറുക്കയോ ഒന്നും ഈ അച്ചാറിൽ ഉപയോഗിക്കണില്ല.
ഈ നാരങ്ങയിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം മാത്രമായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുന്നുണ്ട്, അല്ലാതെ നമ്മളിതിൽ വെള്ളമായിട്ടൊന്നും ഒഴിക്കണില്ല. അപ്പോൾ അതിനി മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ളതാണ് കേട്ടോ, അല്ലെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല എരിവുള്ള കാരണമാണ് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഒന്ന് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കുക. പിന്നെ കുറച്ച് നേരം നമ്മളിത് വെച്ച് ഇരിക്കുമ്പോൾ കുറച്ച് വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് നേരം വെച്ചിരുന്നിട്ടാണ് പിന്നീട് ഇളക്കണത്. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. ആ മുളകും ആ ഉപ്പും എല്ലാം ഈ നാരങ്ങയിലൊന്ന് പിടിക്കണ വരെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, നമുക്ക് അച്ചാറിൻ്റെ എല്ലാ പണിയും കഴിയാനായി. മറ്റേത് നമ്മൾ കടുക് പൊട്ടിക്കണം, അതുപോലെ നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. കണ്ടില്ലേ, പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. ഞാൻ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കായപ്പൊടി ആയ കാരണം അങ്ങനെ ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ മറ്റേ കായ കട്ടക്കായൊക്കെ ആണെങ്കിൽ നമ്മൾ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതിപ്പോൾ കായപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇനി ഒന്നും കൂടി നന്നായിട്ട് ഇളക്കിയതിൻ്റെ ശേഷം ഇതാ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നും കൂടി ഇളക്കിയതിൻ്റെ ശേഷം ഇതാ നമ്മൾ മെയിൻ താരം വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണ്, എന്നാലും ഈ ഒരു അച്ചാർ നമ്മൾ വിചാരിച്ച ടേസ്റ്റിൽ കഴിക്കണമെങ്കിൽ വെളിച്ചെണ്ണ കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആ ഹൈപ്പും കൂടി ഒന്ന് ചെയ്തോളൂ. അപ്പോൾ അതാ ഇനി നമുക്ക് അച്ചാറിൽ ഉപ്പ് കുറവുണ്ടോയെന്നൊക്കെ നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം, അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ അച്ചാർ ഇതാ അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടല്ലേ. നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. നമുക്ക് ചോറിൽക്കും കഞ്ഞിയിൽക്കൊക്കെ പറ്റിയൊരു അച്ചാറാണ്. പിന്നെ ഇതിന് എന്താണെന്നറിയോ, നമ്മൾ കുറച്ച് ദിവസം പുറത്ത് വെക്കാൻ പറ്റുള്ളൂ, കൂടുതൽ ദിവസം പുറത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് എന്തായാലും ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് രണ്ട് മൂന്ന് മാസമൊക്കെ ഉപയോഗിക്കാം. പുറത്ത് വെച്ചാൽ അത് പറ്റില്ല, രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേനും അതിനിങ്ങനെ ചെറിയൊരു പൂപ്പൽ പോലെ വരും. അത് കാരണം നിങ്ങളിങ്ങനെ അച്ചാർ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞാൽ ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ. ഇന്ന് രാത്രിയാകുമ്പോൾ അച്ചാർ ഉണ്ടാക്കിയാൽ നമുക്ക് രാവിലെ തന്നെ ഉപയോഗിക്കാം. അപ്പോഴും ഉപയോഗിക്കാം, എന്നാലും ചെറിയൊരു മുളകിൻ്റെ ഒരു കുത്തുണ്ടാവും. അപ്പോൾ നമുക്ക് രാവിലേക്കൊക്കെ ആണെങ്കിൽ അത് അടിപൊളിയായിട്ട് വരും. അപ്പോൾ ഇതുപോലെ അച്ചാർ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.